ഹലോ ഹായ്, ഞാനിന്ന് വന്നേക്കണത് അളവ് ചുരിദാറിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ നെക്കും വൈഡും ലെങ്ത്തും കറക്റ്റായിട്ട് അറിയാൻ പറ്റണേന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് അളവ് തന്നേക്കണ ചുരിദാറാണ്. അപ്പോൾ ഇവർക്ക് ഇതിൻ്റെ കറക്റ്റ് ലെങ്ത്ത് മതി, ഇതിൻ്റെ നെക്കിൻ്റെ വൈഡും ലെങ്ത്തും കറക്റ്റ് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് എടുക്കണേന്നുള്ളതാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ക്യാൻവാസിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് വയ്ക്കാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വലിക്കാത്ത രീതിയിൽ തന്നെ ഇങ്ങനെ കറക്റ്റായിട്ട് വച്ചിട്ട് നമുക്കിത് ഈ ടേപ്പ് വെച്ച് അളന്ന് നോക്കുമ്പോൾ കറക്റ്റ് വൈഡ് കിട്ടും, ലെങ്ത്തും കിട്ടും. നമ്മൾ ഷോൾഡറിൽ നിന്ന് ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടണതിൽ നിന്ന് അര ഇഞ്ച് കൂടി കൂട്ടിയിട്ട് വേണം നമ്മൾ ലെങ്ത്ത് എടുക്കാൻ. അളവ് ചുരിദാർ ഇതിപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് 6 ഇഞ്ചാണ് കിട്ടണത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് വേണം നമ്മൾ ഈ സ്റ്റിഫിൽ കട്ട് ചെയ്തെടുക്കാൻ. വൈഡ് നമുക്ക് ആ കറക്റ്റ് കിട്ടണ അതേ വൈഡിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയേക്കണ 3 ഇഞ്ച് വൈഡും 3 ഇഞ്ച് മീൻസ് നമ്മൾ മടക്കിയിടുമ്പോൾ 3 ഇഞ്ച് വൈഡും 6 ഇഞ്ച് ലെങ്ത്തുമാണ് കിട്ടിയേക്കണത്. അപ്പോൾ 6 ഇഞ്ച് ലെങ്ത്തിന് നമ്മൾ 6.5 ഇട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. 6 ഇഞ്ച് ലെങ്ത്തിന് 6.5 ഇട്ട് കട്ട് ചെയ്യണം. അപ്പം നമ്മൾ 6.5യിലും 3 ഇഞ്ച് വൈഡിലും നമ്മളൊരു സ്ക്വയർ വരച്ചേക്കാണ്. ഇനി ഞാനിത് ഒരു ഇഞ്ചിൽ ഒരു വി കൊടുത്തിട്ടുള്ള ഒരു നെക്കാണ് കേട്ടോ ഞാനിത് ചെയ്യണത്. ആ സ്ക്വയറിൽ തന്നെ കൊള്ളണ രീതിയിൽ വേണം നമ്മൾ നെക്ക് എപ്പോഴും കട്ട് ചെയ്യാൻ കേട്ടോ. എന്നാലാണ് കറക്റ്റായിട്ട് വൈഡ് കിട്ടുള്ളൂ. എന്നിട്ട് ഞാനിത് ഇവിടെ ഇതിങ്ങനെ ഒന്ന് ചരിച്ച് കൊടുത്തിട്ടുള്ള ഒരു നെക്കാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഈസി ആയിട്ടുള്ള ഒരു നെക്കാണിത്. നമുക്ക് മേളിൽ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അവിടെ വരെ നമ്മൾക്കിതിങ്ങനെ ചരിച്ച് കൊടുക്കാം. ഈ 1 ഇഞ്ച് വി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ സ്ക്വയർ പോലെ കൊടുത്തിട്ട് ഇവിടെ വേണമെങ്കിൽ ഇതിങ്ങനെ സ്ക്വയർ അല്ലാത്ത രീതിയിലൊന്ന് ചരിച്ച് കൊടുത്താൽ അതൊരു വേറെ നെക്കിൻ്റെ മോഡലും ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്ക്വയറിൽ നമുക്ക് ഏത് രീതിയിലുള്ള നെക്ക് വേണമെങ്കിലും വരയ്ക്കാം, കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റ് ആ അളവിൽ തന്നെ കിട്ടും കേട്ടോ. ഞാനിത് നേരത്തെ ഒരു പേന കൊണ്ട് വരച്ച് വച്ചേക്കണ നെക്കാണിത്. ചോക്ക് വെച്ച് നമ്മൾ നെക്ക് വരച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വൈഡ് കുറച്ചുകൂടെ അധികം ആവാനുള്ള ഇതുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ പെൻസിലോ പേനയോ അങ്ങനെ ഇതുള്ള ഇത് വെച്ചിട്ട് നെക്ക് മാർക്ക് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു അര ഇഞ്ച് ഇവിടെ നമ്മൾ 6.5യിൽ മാർക്ക് ചെയ്യണ ഒരു പൊടിക്ക് മേളിൽ ഭാഗം കൂടുതലുണ്ടായി. അപ്പോൾ ഞാനതൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തിട്ട് അര ഇഞ്ച് മേളിൽ നിർത്തിയിട്ടാണ് ഇതിങ്ങനെ മാർക്ക് ചെയ്ത പോലെ കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ അര ഇഞ്ച് മേളിൽ നിർത്തുന്നത് നമ്മൾ വൈഡ് നമ്മൾ ഒട്ടിച്ച് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അര ഇഞ്ച് മേളിൽ ഇതാക്കി കൊടുത്തത്. ഇപ്പം ഞാനിത് ഈ രീതിയിലുള്ളൊരു നെക്കാണ് കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളിത് ഇവിടെ ഒന്നും കൂടെ കുഴിച്ച പോലെ കൊടുക്കുകയാണെങ്കിൽ അത് ഒരു വേറെ രീതിയിലുള്ള നെക്കായി കിട്ടും കേട്ടോ. അതെ, കണ്ടോ, ഇപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത നെക്ക് ഇതേ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Thank you.